നല്ല പാട്ടുകളിലൂടെ, ചുരുക്കം ചില നല്ല റോളുകളിലൂടെ സിനിമാ പ്രേമികളുടെ ഓർമ്മ പുസ്തകത്തിൽ ഇടം പിടിച്ച നായിക അഞ്ജുവിനെ ഓർമ്മയില്ലേ? കാറ്റത്തെ കിളിക്കൂടിൽ നിറയെ ഫ്രില്ലുകളുള്ള തൂവെള്ള ഫ്രോക്കണിഞ്ഞ് മോഹൻലാലിന്റെ വിരൽത്തുമ്പിൽ തൂങ്ങി നടന്ന കുസൃതി കുരങ്ങ്. അവിടുന്ന് അതിവേഗതയിൽ താഴ്വാരത്തിൽ അതേ മോഹൻലാലിന്റെ കരവലയത്തിൽ നാണിച്ച് ചിറ്റാരം കാറ്റിൻ മർമ്മരമെന്ന് പാടിയ സുന്ദരിക്കുട്ടി. മാധവിക്കുട്ടിയുടെ രുക്മിണിയായി 13-ാം വയസ്സിൽ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കി സിനിമയ്ക്കു തന്നെ വിസ്മയമായ അഞ്ജുവിനെക്കുറിച്ച് പറയാതിരിക്കുന്നതെങ്ങനെ?
കോമളലതകളിലോമന മൈനകൾ ലല്ലലലലല.
ആദ്യ ചിത്രം ഉതിരിപ്പൂക്കളിൽ അഭിനയിക്കുമ്പോൾ തമിഴ് പെൺകുട്ടി അഞ്ജുമാന് 1.5 വയസ്സേയുള്ളൂ. അച്ഛൻ പെങ്ങൾ ജയ തമിഴിലെ സ്വഭാവ നടിയാണെന്നത് മാത്രം സിനിമയുമായുള്ള ഏക ബന്ധം. ഓമനത്തിങ്കൾ, ഓളങ്ങൾ, ആ രാത്രി, കോടതി. ബേബി അഞ്ജു അങ്ങനെ മലയാളത്തിൽ തരംഗമായി കൊണ്ടിരിക്കുമ്പോൾ മാമാട്ടിക്കുട്ടിയമ്മയാവാൻ ഫാസിലിന്റെ ക്ഷണം. തെലുങ്കിലെ തിരക്ക് മൂലം ആ ഓഫർ സ്വീകരിക്കാൻ അഞ്ജുവിന് കഴിഞ്ഞില്ല. അങ്ങനെ പകരക്കാരിയായി ബേബി ശാലിനി എത്തിയതോടെ മലയാളത്തിൽ പലരും ബേബി അഞ്ജുവിനെ മറക്കാൻ തുടങ്ങി. ചതിക്കപ്പെട്ട് വേശ്യാലയത്തിലെത്തുന്ന 12-കാരി പെൺകുട്ടി രുക്മിണി. ചതിക്കുഴിയുടെ ആഴമറിയാതെ തന്റെ കുരുന്നു മാംസത്തിന്റെ ചൂടറിയാനെത്തുന്ന പുരുഷന്മാരിൽ സ്വന്തം പിതാവിനെ കാണുന്ന മാധവിക്കുട്ടിയുടെ രുക്മിണിയായി കൗമാരത്തുടക്കത്തിൽ പക്ഷേ അഞ്ജു ഞെട്ടിച്ചു. അന്ന് ലൊക്കേഷനിൽ രുക്മിണിയുടെ നോട്ടവും നടത്തവുമൊക്കെ അഞ്ജുവിനെ പഠിപ്പിച്ചത് സാക്ഷാൽ മാധവിക്കുട്ടി. അവരുടെ സ്നേഹലാളനകളിൽ, കെ.പി. കുമാരന്റെ സംവിധാന മികവിൽ രുക്മിണി 1988-ൽ മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് അഞ്ജുവിന് സമ്മാനിച്ചു.
ചിറ്റാരം കാറ്റിൽ മർമരം.
അഭിനയ രാക്ഷസി രാധികയ്ക്ക് വെല്ലുവിളി ഉയർത്തി കേളടി കൺമണിയിൽ അനു എന്ന കഥാപാത്രമായി അഞ്ജു പ്രത്യേകം ശ്രദ്ധിക്കപ്പെടുന്നത് 1990-ൽ. രേവതിക്കൊപ്പം ഫാസിലിന്റെ അരങ്ങേറ്റ വേളയിലും ആ വർഷം നടി ശോഭിച്ചു. മൂന്ന് ചിത്രങ്ങളുമായി മലയാളത്തിലും ആ വർഷം അഞ്ജു സാന്നിധ്യമറിയിച്ചു. വിനീതിന്റെ ചാരുലത എന്ന തമ്പുരാട്ടിക്കുട്ടിയായി കാട്ടുകുതിരയിൽ, മോഹൻലാലിന്റെ നായിക രാജി എന്ന നിഷ്കളങ്ക യുവതിയായി ഭരതന്റെ താഴ്വാരത്തിൽ. മലയാളത്തിലെ ശ്രദ്ധേയ താരോദയമായി മാറിയ വർഷം തന്നെ അഞ്ജു കമാൻഡർ എന്ന മസാല പടത്തിലും തലവെച്ചു കൊടുത്തു.
പൂവുള്ള മേട കാണാൻ, പൂതുള്ളും മേട് കാണാൻ പോയി വരാം, പോയി വരാം.
91-ൽ നീലഗിരിയിൽ ഉഷയായി മലയാളത്തിൽ വീണ്ടുമെത്തിയ അഞ്ജു ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നത് 92-ൽ. ചെയ്യാനൊന്നുമില്ലെങ്കിലും മമ്മൂട്ടിയുടെ പാവം പിടിച്ച ഭാര്യ സുജയായി കൗരവരിൽ കനകനിലാവേ എന്ന പാട്ടിലൂടെ നടി സാന്നിധ്യമറിയിച്ചു. വിഷാദത്തിന്റെ നനുത്ത പുതപ്പിനുള്ളിൽ മൗനനൊമ്പരങ്ങൾ ഒളിപ്പിച്ചു വെച്ച അനുവെന്ന ഗംഭീര കഥാപാത്രമായി പണ്ട് പണ്ടൊരു രാജകുമാരിയിലും 92-ൽ അഞ്ജുവിനെ കണ്ടു. ഊട്ടിപ്പട്ടണത്തിലെ സേതുലക്ഷ്മി, കിഴക്കൻ പത്രോസിലെ കുഞ്ഞുമോൾ, ഏഴരപ്പൊന്നാനയിലെ രേണു, മമ്മൂട്ടിയുടെ നായികയായി കൗരവരിൽ അംഗീകരിക്കപ്പെട്ടിട്ടും അത്തരം കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യൂ എന്ന് അഞ്ജു നിബന്ധന വച്ച് പുലർത്തിയില്ല. ചെറുതോ വലുതോ എന്ന് വ്യാകുലപ്പെടാതെ തേടിയെത്തിയ വേഷങ്ങളൊക്കെ അക്കാലം നടി കയ്യെത്തിപ്പിടിച്ചു.
പനിനീർ പുഴയിൽ നീളേ കുളിരൊളി വിതറാനിതിലേ.
93-ൽ കെ മധുവിന്റെ തലമുറ എന്ന ഒറ്റ ചിത്രത്തിൽ അഞ്ജു ഒതുങ്ങി. മുകേഷായിരുന്നു നായകൻ. മോഹൻലാൽ, ശോഭന, പ്രിയദർശൻ കോംബോയിൽ മയങ്ങി കഥ പോലും കേൾക്കാതെ കരാറൊപ്പിട്ട മിന്നാരത്തിലെ ടീന 94-ൽ വെറുമൊരു സൈഡ് ആർട്ടിസ്റ്റിന്റെ ലെവലിലേക്ക് അഞ്ജുവിനെ ഡീപ്രൊമോട്ട് ചെയ്ത ചിത്രം. അതേസമയം ഗീത എന്ന സംഗീതാധ്യാപികയായി വാരഫലത്തിൽ മികച്ചൊരു നായികാവേഷം നടിയെ തേടിയെത്തി. ക്യാബിനറ്റ്, കടൽ എന്നീ ചിത്രങ്ങളിലും 94-ൽ അഞ്ജു അഭിനയിച്ചു. വൈശാലി നായകൻ സഞ്ജയിന്റെ നായിക ക്ലാരയായി അറബിക്കടലോരം, ഇന്ദ്രൻസിന്റെ ഭാര്യ ഭാഗ്യമായി കോമഡി ചിത്രം കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം, മസാല ചിത്രം ഹൈജാക്ക്. തരാതരം നോക്കാതെ സിനിമകൾ ചൂസ് ചെയ്ത് കരിയർ നശിപ്പിക്കുന്ന അഞ്ജുവിനെ കണ്ട് 95-ൽ മലയാളികൾ അമ്പരന്നു. 97-ൽ പൂമരത്തണലിലും റേഞ്ചറും. മലയാള സിനിമയിൽ അങ്ങനെ കടുകുമണിയോളം ചെറുതായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അഞ്ജുവിന്റെ പ്രണയവിവാഹവും. ദാമ്പത്യം നൽകിയ മുറിവുണക്കാൻ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചെത്തിയ അഞ്ജുവിന് 98-ലെ അമ്മ അമ്മായിയമ്മയിലെ ഗൾഫുകാരി സുലോചന സൗഭാഗ്യങ്ങളൊന്നും സമ്മാനിച്ചില്ല. 99-ൽ ഗ്ലാമറിന്റെ മൂശയിൽ വാർത്തെടുത്ത ഇന്ദുലേഖയിൽ ഉപനായികയായപ്പോഴും ഗ്ലാമർ ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരുദോഷം ബാക്കിയായി. ജ്വലനത്തിൽ മാഗിയായി, നിമിഷങ്ങളിൽ മഞ്ജുവായി, ഈ രാവിൽ ക്രിസ്റ്റീനയായി 2001-ൽ നടി വീണ്ടും മലയാളത്തിൽ സജീവമായി. കഥാഗതിയിൽ മുഖ്യത്വമുള്ള ഡീ ഗ്ലാമറസ് വേഷങ്ങളായിരുന്നു ഈ ചിത്രങ്ങളിലൊക്കെയുമെങ്കിലും അന്നത്തെ മാദക താരങ്ങളുടെ സാന്നിധ്യം മൂലം ഈ ചിത്രങ്ങളെ മറ്റൊരു തരത്തിലാണ് പ്രേക്ഷകരും സിനിമാക്കാരും കണ്ടത്. ഇതേ വർഷം നരിമാനിൽ അമ്മിണി എന്ന ദുർനടപ്പുകാരി സ്ത്രീയായി ഉപനായിക ദേവി ചന്ദനയുടെ അമ്മ റോളിലെത്തിയതും അഞ്ജുവിന് ക്ഷീണമായി.
അതിനുള്ളിലെന്നെന്നും നിറയുന്ന ദേവി.
2004-ൽ ചാർമിളയ്ക്കും ഷാർമിളയ്ക്കുമൊപ്പം നിറപ്പകിട്ട്. 2005-ൽ കരണിന്റെ ഇസ്ര. പൊടുന്നനെ സിനിമയോടെന്നല്ല അഭിനയത്തോട് തന്നെ അഞ്ജുവിന് വിരക്തിയായി. മകന്റെ പഠനവും മറ്റുമായി വയനാട്ടിലേക്ക് താമസം മാറിയ അഞ്ജു ഒരു വ്യാഴവട്ടത്തിനു ശേഷം 2019-ൽ മദിരാശിയിൽ തിരികെ എത്തി. നല്ലൊരു റീ എൻട്രി പ്രതീക്ഷിച്ച് മലയാള സിനിമയെ ഇപ്പോൾ ഉറ്റുനോക്കുന്നു.
പൊന്മയിലാടി മാനസവനികയിലാരവമിളകിയ നടനം.